മുസ്ലിം ലീഗ് ചാലിശ്ശേരി പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ 2023-24 SSLC, +2, CBSE പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്കുള്ള അനുമോദന സദസ്സ് സ്നേഹാദരം 2024 ചടങ്ങും KMCC Saudi Dammam Qatif കമ്മിറ്റികളുടെ ചാലിശ്ശേരി CH സെന്ററിലുള്ള ഫണ്ട് സ്വീകരിക്കലും നടന്നു. ചാലിശ്ശേരി മെയിൻ റോഡ് PP ഓഡിറ്റോറിയത്തിൽ നടന്ന അനുമോദന ചടങ്ങ് മുസ്ലിം ലീഗ് ചാലിശ്ശേരി പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് PI യൂസഫിന്റെ അധ്യക്ഷതയിൽ തൃത്താല നിയോജക മണ്ഡലം പ്രസിഡന്റ് SMK തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. MSF ഹരിത സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ലബീബ മുഹമ്മദ് മുഖ്യാതിഥിയായി. ഡോക്ടർ സെലീന അബ്ദുറഹ്മാൻ, ചാലിശ്ശേരി ഹൈസ്കൂൾ പ്രധാന അധ്യാപിക TS Devika teacher എന്നിവർ അനുമോദന പ്രസംഗം നടത്തി. ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്ത് vice president Sahira Khader, PS Abdurahman, Kabir master Pattissery, KVK Moidu, Saleem Chalissery, Ajman Moidunni, P Muhammad Unni master, Koyanni Haji, Anwar Alikkara, TT Muhammad, KT Ali, Abid Hussain Thangal തുടങ്ങിയവർ പങ്കെടുത്തു. മുഖ്യാതിഥിയായി പങ്കെടുത്ത ലബീബ മുഹമ്മദ് നടത്തിയ കരിയർ ഗൈഡൻസ് ക്ലാസ് വിദ്യാർത്ഥികൾക്ക് പ്രചോദനവും രക്ഷിതാക്കൾക്ക് ഉപകാരപ്രദവുമായി. സൗദി ദമാം ഖത്തീഫ് കമ്മിറ്റികളുടെയും പാലക്കാട് KMCCയുടെയും ഫണ്ട്, ചാലിശ്ശേരി CHC സെന്ററിലുള്ള ഫണ്ട് മുസ്ലിം പഞ്ചായത്ത് കമ്മിറ്റി വൈസ് പ്രസിഡന്റ് റസാഖ് പുളിയഞ്ഞാലിൽ നിന്നും CH centre chairman Koyanni Haji സ്വീകരിച്ചു. SSLC പരീക്ഷയിൽ മികച്ച വിജയം കൈവരിച്ച ചാലിശ്ശേരി ഗവൺമെന്റ് ഹൈസ്കൂളിനുള്ള ഉപഹാരവും പ്ലസ് ടുവിന് മികച്ച വിജയം കൈവരിച്ച ചാലിശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനുള്ള ഉപഹാരവും ഹൈസ്കൂൾ പ്രധാനാധ്യാപിക ദേവിക ടീച്ചർ ഏറ്റുവാങ്ങി. മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി വൈസ് പ്രസിഡന്റ് റസാഖ് പുളിയഞ്ഞാലിൽ സ്വാഗതവും ദളിത് ലീഗ് നേതാവ് ബാലൻ ആലിക്കര നന്ദിയും രേഖപ്പെടുത്തി.
എല്ലാ വർഷവും അടുത്തിടെയായിട്ട് എല്ലാ വർഷവും IUMLന്റെ ലേബലിൽ, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ലേബലിൽ നമ്മുടെ ചാലിശ്ശേരി ഹൈസ്കൂളിൽ നിന്നും അതുപോലെ തന്നെ HSC higher secondary സ്കൂളിൽ നിന്നും ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് പഠന പ്രോത്സാഹനമായി നമ്മൾ അനുമോദനം നടത്താറുണ്ട്. അതിൽ ചാലിശ്ശേരി പഞ്ചായത്തിലുള്ള രക്ഷിതാക്കളുടെ കുട്ടികൾ വട്ടേനാട് സ്കൂളിലും അതുപോലെ തന്നെ കോക്കൂർ സ്കൂള്, മറ്റേ കുന്നംകുളം ഒക്കെ പഠിക്കുന്ന നമ്മുടെ രക്ഷിതാക്കൾ ചാലിശ്ശേരി താമസക്കാരും അവരുടെ കുട്ടികളും ഉന്നത വിജയം നേടിയവരുണ്ട്. അവരെയും നമ്മൾ ഉൾപ്പെടുത്തിക്കൊണ്ട് അവരെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള ഒരു നിലപാടോടുകൂടി നമ്മൾക്ക് ഒരു അനുമോദന ചടങ്ങാണ് നമ്മളിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
ഏറ്റവും പ്രിയങ്കരായ വിദ്യാർത്ഥി
ആദരണീയരായ സഹോദര സഹോദരിമാർ.
അതുപോലെ തന്നെ വെട്ടിത്തിളങ്ങുന്ന സൂര്യന്റെ ചൂട്, അത് ഈ വിദ്യാർത്ഥി മാത്രമല്ല, വിദ്യാർത്ഥിയെ ആശ്രയിക്കുന്ന സാഹചര്യങ്ങൾ, വീട്, വീട്ടിൽ രക്ഷിതാക്കൾ, ക്ലാസ് മുറികൾ, സ്കൂളുകൾ, അവിടുത്തെ അധ്യാപകർ, എന്തിനു പറയുന്നു അവിടുത്തെ PTA വരെ ആ കുട്ടിയുടെ വളർച്ചയിൽ, പഠന സമ്പാദനത്തിൽ ഒട്ടേറെ സ്വാധീനം ചെലുത്തുന്ന വിഷയങ്ങളാണ്. ഇവിടെ സൂചിപ്പിച്ച അധ്യക്ഷൻ, ഞങ്ങൾ പഠിക്കുന്ന കാലത്ത് SSLCക്കൊക്കെ പാസ്സാവുന്ന കുട്ടികൾ വളരെ കുറച്ചായിരുന്നു. പഠിക്കുന്നവരിൽ ഭൂരിപക്ഷവും 3%, 4% ആളുകളാണ്. 100 ആൾ പേരെഴുതിയാൽ മൂന്നാളുകളോ നാലാളുകളോ ഞങ്ങളുടെ കാലത്ത് വിജയിക്കാം. ഏതായാലും അനുമോദിക്കാൻ ഒരാളുണ്ടാവില്ല. ഒരു പെൻസിൽ പോലും വാങ്ങിത്തരാൻ, ഒരു പേന പോലും, അല്ലെ, ഒരു പേന പോലും വാങ്ങിത്തരാൻ അന്ന് ആളില്ലാത്തൊരു കാലഘട്ടം. എന്താണ് വിദ്യാഭ്യാസം, അതുകൊണ്ട് പ്രയോജനം എന്ന് പോലും തിരിച്ചറിയാത്ത ഒരു ഇരുണ്ട കാലഘട്ടം, ബ്രേക്കേജ് എന്ന് പറയാം, ഒരു കറുത്തൊരു കാലഘട്ടത്തിൽ അവരാരാവണം എന്നതിനെക്കുറിച്ചൊരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടായി. അവർക്കും ചിന്തിക്കാം. APJ പറയും, ലീവ് പറയും, കുറ്റം പറഞ്ഞു, ഫസ്റ്റ് കുറച്ചു, പിന്നെ ഒരു 5 കൊല്ലം കഴിയുമ്പോഴേക്കോ അവർ. അപ്പൊ ആ സമയത്ത് ഏറ്റവും ചെറുപ്പക്കാരെ, ചെറുപ്പക്കാരികളെയും പഴയ കാല
കൊണ്ടിരിക്കുന്നുണ്ട് എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഇതുപോലുള്ള സദസ്സുകൾ. പേര് മാത്രമേ സ്കൂളിൽ പോയിട്ടുണ്ടാവുള്ളൂ. അപ്പൊ അങ്ങനെയുള്ളൊരു കാലത്ത് നിന്നാണ് ഇതുപോലെ ആളുകൾ ആരാണെന്നുള്ളത് ഒക്കെ നമ്മൾ ഈ ഒരു അവസരത്തിൽ ഓർമ്മിക്കേണ്ടതുണ്ടല്ലേ. പണ്ട് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പണ്ടുള്ള ഒരു കാലം എന്ന് പറഞ്ഞാൽ നല്ല സ്കൂളുകളുണ്ടോ, കോളേജുകളുണ്ടോ, അതുപോലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ വളരെ ചുരുക്കമായിരുന്നു. എന്നാൽ ഇന്ന് അങ്ങനെയാണ്. തൊട്ടടുത്ത് യൂണിവേഴ്സിറ്റികൾ വരെ നമ്മുടെ നാട്ടിലുണ്ടല്ലേ. സാധ്യതകളുടെ അനന്തമായ ലോകത്തിലൂടെയാണ് നമ്മൾ മാറിക്കൊണ്ടിരിക്കുന്നത്. എന്തിനേറെ ഓരോ പഞ്ചായത്തിലും ഓരോ ഹയർ സെക്കൻഡറി സ്കൂളുകൾ വേണമെന്നുള്ള നിർബന്ധത്തിൽ വരെ നമ്മൾ എത്തി നിൽക്കുന്നുണ്ട്. ഇന്ന് പ്ലസ് വൺ അല്ലെങ്കിൽ 10 കഴിഞ്ഞ് പ്ലസ് വണ്ണിലേക്ക് എത്തിയാൽ നമ്മുടെ കുട്ടികൾക്ക് സീറ്റില്ലാത്ത അവസ്ഥയാണ്. പണ്ട് സീറ്റുള്ളത് ആളുകളില്ലാത്തൊരവസ്ഥയിലൂടെയായിരുന്നു നമ്മൾ പോയിക്കൊണ്ടിരുന്നത്. എങ്ങനെയാണ് ഇത്രയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നമ്മുടെ ചുറ്റിലും ഉണ്ടായിട്ടുള്ളത്? നമ്മൾ മാർക്കുകൾ വാങ്ങിക്കുമ്പോൾ എപ്പോഴും വിദ്യാർത്ഥികൾ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്, എങ്ങനെയാണ് ഇതൊക്കെ ഇവിടെ ഉണ്ടായിട്ടുള്ളത്, അതിന് കാരണക്കാരായ ആളുകൾ ആരൊക്കെയാണെന്നുള്ളത്. നിങ്ങളൊരു പക്ഷേ CHനെയും CD സാഹിബിനെയും കുറിച്ച് കേട്ടിട്ടുണ്ടാവും. അതുപോലെയുള്ള ഒരുപാട് നേതാക്കൾ നമ്മുടെ ചുറ്റിലും ഉണ്ടായിരുന്നു. അവർ കടന്നുപോയ വഴികളിലൂടെയാണ് ഇപ്പൊ നമ്മൾ പ്രയാണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയെ കുറിച്ച് കേട്ടിട്ടില്ല?
നമ്മൾ പ്ലസ് ടു കഴിഞ്ഞ ആളുകളാണെന്നുണ്ടെങ്കിൽ, ഡിഗ്രി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾ നാട്ടിലാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ മലപ്പുറം, പാലക്കാട്, കോഴിക്കോട്, തൃശ്ശൂർ, വയനാട് ജില്ലകളൊക്കെ വരുന്നത് നമ്മുടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിലായിരിക്കും. കോളേജുകൾ വരുന്നത് നമ്മുടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിലായിരിക്കും. ഈ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എങ്ങനെയാണ് നമ്മുടെ മലപ്പുറം ജില്ലയിലെ ചേളാരിയിൽ തല ഉയർത്തി നിൽക്കുന്നതെന്നുള്ളത് നമ്മുടെ വിദ്യാർത്ഥികൾ ചിന്തിക്കേണ്ട കാര്യമാണ്. ആരാണ് അതിന് തറക്കല്ലിട്ടത്, ആരാണ് അതിന് കാരണക്കാരായിട്ടുള്ളത് എന്നുള്ളത് നമ്മൾ വിദ്യാർത്ഥികളാണ്. നമ്മളെല്ലാം പഠിക്കുമ്പോൾ, പുസ്തകങ്ങൾ വായിക്കുമ്പോൾ അതിന്റെ അപ്പുറത്തേക്ക് ഈ പുസ്തകങ്ങൾ എന്റെ കയ്യിൽ എങ്ങനെ വന്നു എന്നുള്ളത് കാലത്ത് നമ്മൾ ആലോചിച്ചു വെക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ
Safa Nasrin A V, Farsana Salha C P, Fathima Hiba T M, Archana A V, Jafar. ശരി, വിതരണം ചെയ്തത് ഷബാനത്ത്, രോഹിത് ടി, ടി ടി മണിക്ക. വിതരണം ചെയ്യുന്ന T T Manikka. Anamika P, Shahma Nasrin E S, Arun K B, Muhammad Anshid K, Balahaji Sahib, Surya V, Aishwarya Rajan S, Shaja. Balan, ബാലേട്ടനെ ക്ഷണിക്കുന്നു. മുഹമ്മദ് ഫവാസ് P, Jasna Jabal, Shah N R, Anlin Mariya, Muhsina T A, Neetha Nasrin U N.
Fathima Jasmine. Abhinav T, Abhinav T. Tahniya, Tahniya A R. Afsal Amna. Aparna K M. Sana M M. Shifa, Fathima Shifa.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.